ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ഇഷാദെ എന്ന് വിളിച്ചപ്പോഴേക്കും ആദിചേട്ടൻ വല്ലാതെ ദേഷ്യപ്പെട്ടു. ആദിചേട്ടൻ ഇനി അങ്ങനെ വിളിക്കരുതെന്നൊക്കെ പറഞ്ഞു എന്ന് പറയാണ്. അത് കേൾക്കുമ്പോ ഇഷിതയുടെ മുഖം ആകെ അങ്ങ് മാറുന്നുണ്ട് കേട്ടോ. ഇഷിത പറയുന്നുണ്ട് ചിപ്പിയെടുത്ത്, മോളെ മോളത് കാര്യത്തിലെടുക്കണ്ട മോളെ, നാളെ വീണ്ടും ആദിചേട്ടനെ ഇഷാദെന്ന് വിളിക്കണം. അപ്പൊ ആദിചേട്ടൻ എന്തിനാ നീ എന്നെ അങ്ങനെ വിളിക്കണതെന്ന് ചോദിച്ചാൽ നീ പറയണം, അത് ആദിചേട്ടൻ ഇഷാദായത് കൊണ്ടിട്ടാ ഞാൻ അങ്ങനെ വിളിക്കണേന്ന് മാത്രം പറഞ്ഞാ മതി, നാളെന്താ പറയണേ നോക്കാം എന്ന് ഇഷിത പറയുന്നുണ്ട്. ശരി അമ്മേ എന്ന് പറയാണ്. ശേഷം ചിപ്പി അവിടുന്ന് പോയി കഴിയുമ്പോഴേക്കും മഹേഷ് ചോദിക്കുന്നുണ്ട്, എടോ അവന് ആ പഴയ ഓർമ്മകൾ തിരിച്ചു വരുന്നില്ലേ? താനല്ലേ പറഞ്ഞത് തിരിച്ചു വരുമെന്ന്. വരും മഹേഷ്, പക്ഷെ അവന് കുറച്ച് സമയം എടുക്കും. അവൻ ആ ചിന്തകൾ വരുമ്പോ അവൻ ആ ചിന്തകളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കണത്. അതാ പെട്ടെന്ന് അവനെ ഓർമ്മകൾ തിരിച്ചു കിട്ടാത്തത്. പക്ഷെ ഇന്നല്ലെങ്കിൽ നാളെ അവൻ ഇഷാദാവുന്ന 100% ഉറപ്പുണ്ട്. അതെന്റെ മാത്രമല്ല, ന്യൂറോളജിസ്റ്റ് സ്റ്റീഫൻ ഡോക്ടറിന്റെ തീരുമാനം തന്നെയാണ് എന്ന് പറയണം. ആ ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുകയാണോ ഞാൻ എന്ന് മഹേഷ് പറയുമ്പോൾ, എനിക്കറിയാം മഹേഷ്, മഹേഷ് മാത്രമല്ല എനിക്കും അവൻ ഇഷാ തന്നെയാണ്. അവനെ നല്ല മിടുക്കൻ കുട്ടിയായിട്ട് മാറ്റണമെന്ന് എനിക്കും ആഗ്രഹമില്ലേ. അതുകൊണ്ട് എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ പരിശ്രമം വിജയത്തിലേക്കാകും എന്ന് ഇഷിത പറയാട്ടോ. അങ്ങനെ പിറ്റേ ദിവസം നമ്മുടെ ഇഷാദേ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട് ചിപ്പി. ഇതൊക്കെ കേൾക്കുമ്പോൾ ആദ്യമൊക്കെ ആദ്യം ദേഷ്യപ്പെടുന്നുണ്ടെങ്കിലും പിന്നീട് ആദ്യം ഒന്ന് കൂളാവും കേട്ടോ. അതേസമയം വിനോദിന്റെയും അതുപോലെ തന്നെ അനുഗ്രഹയുടെയും വിവാഹം അടുത്തടുത്ത് വരുവാണ്. എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ വിവാഹം നടത്തണം എന്ന് മഹേഷ് പറയുന്നുണ്ട്. വിനോദിനാണെങ്കിൽ സുചിത്രനെ മറക്കാനും പറ്റുന്നില്ല. ഏത് നേരവും സുചിത്രയുടെ ഫോട്ടോ നോക്കിക്കൊണ്ടിരിക്കില്ല വിനോദിന്റെ പണി. അങ്ങനെ സുചിത്രനെ പറ്റില്ല, സുചിത്രയില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നൊരു അവസ്ഥയിൽ വിനോദ് എത്തുക കേട്ടോ. വിനോദിന് അത്രമാത്രം ചേട്ടനോടുള്ള സ്നേഹവും ബഹുമാനവും വേറൊരു സ്ഥലത്ത്, ചിപ്പി സുചിത്ര അടുത്തുള്ള ആ ഒരു ഇഷ്ടവും പ്രണയവും മറ്റൊരു ഭാഗത്ത്. എന്തെങ്കിലും ആവട്ടെ, സുചിത്ര അടുത്തൊന്ന് സംസാരിച്ചേ പറ്റൂ. എത്ര നാളായി ഞാൻ അവളോട് സംസാരിച്ചിട്ട് എന്ന് അവളുടെ തീരുമാനം എനിക്ക് അറിഞ്ഞേ പറ്റൂ എന്നൊക്കെ പറഞ്ഞിട്ട് വേഗം തന്നെ വിനോദ് രാത്രി സുചിത്രനെ വിളിക്കുക കേട്ടോ. സുചിത്ര ആ സമയം അനുഗ്രഹം എടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ആ സമയത്താണ് സുചിത്രയുടെ ഫോണിലേക്ക് കോള് വരുന്നത്. സുചിത്ര നോക്കുമ്പോഴേക്കും വിനോദ് മാളിയക്കൽ എന്ന് പറഞ്ഞിട്ട് കോളാണ് വരുന്നത്. അനുഗ്രഹം ചോദിക്കേണ്ടത്, ആരാടി ഈ രാത്രി വിളിക്കണത്? നിന്റെ ലവർ ആണോ? അല്ല, ഒരു ക്ലൈന്റ് ആണെന്ന് പറയാണ്. അല്ല, നീ എന്താ ഫോൺ എടുക്കാത്തത്? ആവശ്യമുള്ള ഫോണൊന്നല്ല, ഓഫീസ് ടൈം കഴിഞ്ഞല്ലോ, പിന്നെ എന്തിനാ എടുക്കണത് എന്ന് സുചിത്ര പറയാണ്. വീണ്ടും അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും വിനോദിന്റെ കോൾ വരുവാട്ടോ. സുചിത്ര കട്ട് ചെയ്ത് കളയാണ്. സുചിത്രക്കാണെങ്കിൽ ആകെ വിഷമമുണ്ട്. അതിനുശേഷം സുചിത്ര ആണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് ഒരു മൂലക്ക് മാറിയിരിക്കുകയാണ്. മാഷും പ്രിയാമണി ചോദിക്കാണ്ട്, എന്താ മോൾക്ക് വിനോദിനെ മറക്കാൻ പറ്റുന്നില്ലല്ലേ? അത് മറക്കാൻ പറ്റുമോ? വിനോദ് എന്നെ വിളിച്ചിരുന്നു, കൂടെ അനുഗ്രഹം ഉണ്ടായിരുന്നു, എന്നിട്ട് ഞാൻ എടുത്തില്ല. അല്ല എടുക്കാൻ പാടില്ലേ? അവൻ എന്താ പറയാനുള്ളതെന്ന് കേൾക്കാലോ. എന്നെ എന്ത് പറയാനാ, എല്ലാം തീർന്നു, ഇനി പറയേണ്ട ഒരു ആവശ്യവും ഇല്ല. അതേസമയം കൈലാസ് ആണെന്നുണ്ടെങ്കിലോ വീട്ടിൽ പറയുന്നുണ്ട്, എല്ലാവരും കൂടിയിരിക്കുന്ന സമയത്ത് ഞാനൊരു ആശ്രമം ഇടാൻ പോവാണ്, കൈലാസ് ആശ്രമം എന്നൊക്കെ പറയുമ്പോ ഇഷിത പറയണ്ട്, അതെ ജനങ്ങൾ പഴയ ജനങ്ങളല്ല, ബുദ്ധിയും ബോധമുള്ള ജനങ്ങളാണ്. കൈലാസേട്ടൻ മഞ്ജിമ ചേച്ചിനെ അമ്മേനെ പറ്റിക്കുന്ന പോലെ ജനങ്ങളെ പറ്റിക്കാതെ വിചാരിക്കേണ്ട എന്ന് പറയുമ്പോഴേക്കും സ്വപ്നം വരെ പറയണ്ട്, ഇഷിതേ നീ രാവിലെ മുതൽ തുടങ്ങിയതാണ് കൈലാസിനെ ഓരോന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്താൻ. ആ സമയത്ത് കൈലാസ് പറയണ്ട, അമ്മേ അവരെ കുറ്റപ്പെടുത്തല്ലേ അമ്മേ, അവരെ വഴക്ക് പറയല്ലേ, അവരെ പോലത്തുള്ള സംശയങ്ങൾ എല്ലാവർക്കും ഉണ്ടാവുന്നതല്ലേ, അവരൊരു സ്ത്രീയാണ്, അവരെ ബഹുമാനിക്കണം, സ്ത്രീകൾ വേണം സ്ത്രീകളെ ബഹുമാനിക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും തത്വചിന്തകൾ കൈലാസ് പറയാട്ടോ. ഇഷിതക്കാണെങ്കിൽ ചിരി വരുവാണ്. ശേഷം രാമനാഥൻ പറയണ്ട, അച്ഛാ എനിക്കൊരു ആശ്രമം വിട്ടേ പറ്റൂ അച്ഛാ. ആ ചിന്തിക്കാൻ കൈലാസ് എന്ന് രാമനാഥന് പറയുന്നുണ്ട്. അതിനുശേഷം ഒളിച്ചും പാത്തും കൈലാസ് ആകാശിന്റെ ഫോണിലേക്ക് വിളിക്കാട്ടോ. ആകാശിനോട് പറഞ്ഞിട്ട് ഇവിടെ വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങൾ സ്മൂത്ത് ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. എന്റെ ഈ അഭിനയം ഇവിടുത്തെ എന്റെ അമ്മായിയമ്മയും എന്റെ ഭാര്യയും അമ്മായിയച്ഛനും വിശ്വസിച്ചു. ഇഷിതയും മഹേഷും വിശ്വസിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. ഓ, അവരുടെ വിശ്വാസമൊന്നും വേണ്ടടാ, നമുക്ക് വേണ്ടത് നിന്റെ ഭാര്യയുടെ മറ്റുള്ളവരുടെ വിശ്വാസമാണ്. ഇനി നീ എന്ത് ചെയ്താലും ആരും ഒന്നും പറയാൻ പാടില്ല. ആ നിലയിൽ വേണം കാര്യങ്ങൾ പോവാൻ. ആ നിലയിൽ തന്നെയാണ് കാര്യങ്ങളൊക്കെ ഞാനിപ്പോ കൊണ്ട് എത്തിച്ചേക്കണത് എന്ന് കൈലാസ് ഫോണിലൂടെ ആകാശിനോട് പറയാണ്. രാത്രി ആകുമ്പോഴേക്കും ഇഷിത ഇവരുടെ സംസാരം കേൾക്കുന്നുണ്ട് കേട്ടോ. ഇഷിത നോക്കുമ്പോഴേക്കും കൈലാസ് ആരോടോ പിറുപിറുത്തിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പാതിരാത്രി ഈ കൈലാസേട്ടൻ ആരോടായി സംസാരിക്കണത് എന്നറിയാണ്ട് ഇഷിത ചെവി കോർത്തിരിക്കുമ്പോഴേക്കും കൈലാസ് വീണ്ടും വീണ്ടും ഇങ്ങനെ പറയുന്നുണ്ട്, അതെ അതെ ഞാൻ എല്ലാം ചെയ്തോളാം, പ്ലാൻ ചെയ്ത പോലെ തന്നെ എല്ലാം ചെയ്തോളാം എന്നൊക്കെ പറയാട്ടോ. അത് കേൾക്കണ ഇഷിതക്ക് മനസ്സിലായി ഇതിന്റെ പിന്നിൽ ആരും ഉണ്ടെന്ന്. ഇതിന്റെ പിന്നിൽ ആകാശാണോ അതോ എന്താണ് മന്ത്രിയാണോ ഇനി ജോർജ് ആണോ എന്നുള്ള സംശയം മാത്രമേ ഇഷിതക്കുള്ളൂ. അങ്ങനെ ഇഷിത മഹേഷിനോട് പറയുന്നുണ്ട്, അതെ കൈലാസേട്ടൻ വലിയ എന്തോ പ്ലാനായിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് വന്നിരിക്കണത്. അത് നമുക്കറിയാവുന്ന കാര്യമല്ലേ, അയാളുടെ പ്ലാനൊക്കെ അയാളുടെ കയ്യിലിരിക്കുള്ളൂ. ഇനി ആരയാളെ വിശ്വസിക്കാനാ? നമ്മളാരും വിശ്വസിച്ചില്ലെങ്കിലേ വിശ്വസിക്കുന്നവര് വീട്ടിൽ തന്നെയുണ്ട്. മഞ്ജിമ ചേച്ചിയും അമ്മയും അവരയാൾ എന്ത് ചെയ്താലും വിശ്വസിക്കും. അമ്മ അതിനെയാണല്ലോ അയാളുടെ അഭിനയം കാണിച്ചു കൂട്ടലൊക്കെ. എന്തായാലും അയാൾ എന്താ ചെയ്യട്ടെ, നമുക്ക് അങ്ങോട്ട് ശ്രദ്ധിക്കേണ്ട. അഥവാ അയാൾ തന്റെ പിന്നാലെ പഴയ പോലെ എന്തെങ്കിലും രീതി നടക്കുന്നുണ്ടെങ്കിൽ മാത്രം താൻ എന്നോട് പറ. അയാൾ അങ്ങനെ എങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ തട്ടി ഉരുട്ടി വിടണം എന്ന് പറയാണ്. എല്ലാം ഞാൻ നോക്കിക്കോളാം മഹേഷ് എന്ന് ഇഷിത പറയാണ്. പക്ഷെ കൈലാസ് വീണ്ടും വീണ്ടും ഇഷിത അടുത്തുള്ള ആ ഒരു വൃത്തികെട്ട മനോഭാവം മാറുന്നില്ല കേട്ടോ. അപ്പൊ ആകാശ് പറയണ്ട്, എടാ നീ എന്തൊക്കെ ഉണ്ടെങ്കിലും ഇഷിത അടുത്ത് ഇപ്പൊ മാന്യമായിട്ട് വേണം പെരുമാറാനായിട്ട്, അവളുടെ സഹതാപം നമുക്ക് എങ്ങനെ പിടിച്ചു പറ്റാൻ പറ്റുമോ നോക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ കൈലാസിന് ഇഷിതനെ കാണുമ്പോഴൊക്കെ കൺട്രോൾ പോകുന്ന രീതിയിലാട്ടോ. അങ്ങനെ ഇഷിതനെ കാണുമ്പോ വീണ്ടും പഴയ പോലെയൊക്കെ ചെറുതായിട്ടാണെങ്കിൽ തോളത്ത് പിടിക്കുക, ഇഷിതയുടെ കയ്യിൽ പിടിക്കുക, ആ പരിപാടിയൊക്കെ തുടങ്ങുന്നുണ്ട് കേട്ടോ. ഇഷിത നല്ല രീതിയിലെ വർത്താനം പറയുന്നുണ്ട്. അങ്ങനെ ഇഷിതയാണെങ്കിൽ മഹേഷിനോട് പറയുന്നുണ്ട്, കൈലാസേ പഴയ കൈലാസനെ ഇടയ്ക്കിടയ്ക്ക് ആവുന്നുണ്ട് കേട്ടോ. എന്താണ് സംഭവിച്ചെന്ന് ചോദിക്കുമ്പോ ഒന്നുമില്ല, ഇപ്പൊ സ്വാമികളാണല്ലോ, അതുകൊണ്ട് മഞ്ജിമ ചേച്ചിനെ അമ്മേനെയൊക്കെ കയ്യിലും തലയിലൊക്കെ അനുഗ്രഹിക്കുന്ന പോലെ എന്റെ കയ്യിലും തലയിലൊക്കെ അനുഗ്രഹിക്കണ സമയത്ത് ആ കൈലാസിന്റെ ടച്ചൊക്കെ എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതൊരു ബാഡ് ടച്ചാണെന്ന് പറയുമ്പോ തനിക്ക് അയാളെ കരുണ നോക്കൊന്ന് കൊടുക്കാൻ പാടില്ലേ, കയ്യിൽ പിടിച്ചൊന്ന് തലയിൽ തലോടി എന്ന് പറഞ്ഞിട്ട് എങ്ങനെയാ മുഖത്തിട്ടടിക്കുക, പിന്നെ അതിന്റെ പേര് ഞാൻ വെറുതെ പിടിച്ചടിച്ചു എന്നായിരിക്കും ഇവിടുത്തെ അമ്മയും മഞ്ജിമ ചേച്ചിയും പറയാൻ പോണത്. എന്തായാലും അയാൾക്കിട്ടൊരു പണി കൊടുക്കുന്നുണ്ട്.
കല്യാണമൊക്കെയല്ലേ വരാൻ പോണ വിനോദിന്റെ അനുഗ്രഹയുടെ. വിനോദിന് കുറച്ച് നാൾ ദിവസം ഇവിടെ ഉണ്ടാകും. കൈലാസിന്റെ കാര്യങ്ങളൊക്കെ ഇനി വിനോദ് നോക്കിക്കോളും എന്ന് പറയാണ്. അതാ എനിക്കിപ്പോ ഒരു സമാധാനം എന്ന് ഇഷിതയും പറയാണ്. അങ്ങനെ കൈലാസിനെ ഒതുക്കാൻ വേണ്ടി വിനോദ് വരും കേട്ടോ. ശരിക്കും കൈലാസിനെ ഒതുക്കാൻ വേണ്ടി വരുന്നതല്ല, വിനോദിന്റെ വിവാഹത്തിനോടനുബന്ധിച്ച് വീട്ടിലേക്ക് കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടി വരുവാണ്. ആ സമയത്ത് ഈ കൈലാസിന്റെ ഈ ഒരു ഒളിഞ്ഞു നോട്ടവും ഈ ഒരു വൃത്തികെട്ട പരിപാടിയൊക്കെ വിനോദ് തന്നെ പൊക്കിക്കൊണ്ട് വരികയും വിനോദ് കൈലാസിന്റെ മുഖം അടിച്ച് പൊട്ടിക്കാൻ പോകുന്ന ഭാഗങ്ങളായിട്ട് ഇനി കാണാൻ പോണത്. അത് മാത്രല്ല, അനുഗ്രഹയുടെ വിനോദിന്റെ വിവാഹ ദിവസം ഭയങ്കരമായിട്ടുള്ള കാര്യങ്ങളാണ് നടക്കാൻ പോണത്. ആ വിവാഹം നടക്കാൻ ഒരു ചാൻസും ഇനിയിപ്പോ കാണുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് മഹേഷ് ആ ഒരു മിക്കവാറും ആ ഒരു മറ്റേ ഈ അനുഗ്രഹയുടെ അമ്മയായിട്ടുള്ള ആ ഒരു കോൺട്രാക്റ്റില്ലേ അത് ക്യാൻസലായി പോകാനും മഹേഷിന്റെ കമ്പനി തന്നെ ആകാശിന്റെ കയ്യിലാവാനൊക്കെ വലിയ വലിയ കാര്യങ്ങളൊക്കെയാണ് നടക്കാൻ പോണത്. എന്തായാലും കൈലാസിന്റെ കാര്യത്തിൽ ഉടനെ തന്നെ ഒരു തീരുമാനം ഉണ്ടാവും. കൈലാസ് ഇപ്പൊ വിചാരിക്കുമോ എന്നെ ആരും കണ്ടുപിടിക്കില്ല, ആരും പെട്ടെന്നൊന്നും കണ്ടുപിടിക്കില്ല, ഇവിടുത്തെ മഞ്ജിമയും അമ്മയൊക്കെ എന്റെ കൈവെള്ളയിലല്ലേ, പിന്നെ ഞാൻ എന്ത് ചെയ്താലും അവർ വിശ്വസിച്ചോളും എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൈലാസ് നിൽക്കുന്നത്. പക്ഷെ കൈലാസിന്റെ തനി സ്വരൂപം എന്തായാലും മഞ്ജിമയുടെ മുമ്പിൽ വെളിപ്പെടുത്തുക തന്നെ ചെയ്യും. കൈലാസിന്റെ ഭാഗങ്ങൾ അധികമൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല കേട്ടോ. ഇനി വിനോദിന്റെ അനുഗ്രഹയുടെ വിവാഹ കാര്യങ്ങളൊക്കെ തന്നെയാണ് വരാൻ പോണത്. അത് കഴിഞ്ഞിട്ടായിരിക്കും ഈ ആദി ഇഷാദായി മാറുന്ന ഭാഗം നമുക്ക് കാണാൻ സാധിക്കുക കേട്ടോ. ആദി ഇഷാദായിട്ട് വരിക തന്നെ വേണം. ആദി ഇഷാദായിട്ട് വരുമ്പോൾ ഒരുപാട് നല്ല സീനുകൾ കാണാൻ സാധിക്കും കേട്ടോ. ഇതിന്റെ റീമേക്കിൽ അങ്ങനെയാണ് ഇഷിതക്ക് നല്ലൊരു പ്രൊട്ടക്ഷനാണ് ഈ ആദി എന്ന് പറയുന്നത്. കാരണം ആദിക്കെന്ന് വെച്ചാൽ ഇഷിതനെ അത്ര ഈ ചിപ്പി സ്നേഹിക്കാനേക്കാളും കൂടുതൽ ആദി ഇഷിതനെ സ്നേഹിക്കുന്ന ഒരു ഭാഗങ്ങളൊക്കെ ഇനി വരാൻ പോകുന്നേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ട് നാളെ രാവിലെ കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.